പത്തനംതിട്ടയിലെയും BJP സ്ഥാനാർത്ഥികൾ, NDA സ്ഥാനാർത്ഥികൾ വലിയ ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടായിട്ടുണ്ട്. അവിടെയും വലിയ മുന്നേറ്റം മാവേലിക്കരയിലും പത്തനംതിട്ടയിലും ഉണ്ടാവും. പത്തനംതിട്ടയിൽ ഞങ്ങളുടെ പൊതുവെ സംസ്ഥാനത്തിന്റെ ഒരു കണക്കനുസരിച്ച് ജയത്തിന്റെ അടുത്ത് വരെ എത്തും എന്ന് തന്നെയാണ് സംസ്ഥാനത്ത് കിട്ടിയ റിപ്പോർട്ട്. ഞാൻ ഉണ്ടായിരുന്ന ഒരു യോഗത്തിൽ അവരെ അവതരിപ്പിച്ച റിപ്പോർട്ട്. പക്ഷെ കൃത്യമായ ഒരു അസസ് എന്തായിരുന്നു ആലപ്പുഴയിലെ ഇവരുടെ സ്ട്രാറ്റജി? രാജസ്ഥാനിൽ കോൺഗ്രസിന് ഒരു സീറ്റ് KC Venugopal നൽകി, അതുകൊണ്ട് ആലപ്പുഴയിൽ KC Venugopal ജയിക്കണം. കഴിഞ്ഞ തവണ ജയിച്ച സീറ്റ് ജയിക്കുമെന്ന് റിസൽ അവകാശപ്പെട്ടില്ല. റിസൽ പറഞ്ഞത് മാവേലിക്കര ജയിക്കുമെന്നാണ്. അല്ലെ? ഞാൻ റിസൽ പറഞ്ഞു വന്നപ്പോഴേ ആലപ്പുഴയെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല. കാരണം എന്താ? രാജസ്ഥാനിൽ ഒരു സീറ്റ് CPM-ന് കോൺഗ്രസ് ദാനം ചെയ്തിട്ടുണ്ട്. ആ ദാനം ചെയ്തതിന്റെ എന്താ പറയണ്ടേ, അതിന് പ്രതിഫലമായിട്ട് ആലപ്പുഴ KC വേണുഗോപാലിനെ ജയിപ്പിക്കാൻ നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇതാണ് ദേശീയ രാഷ്ട്രീയത്തിൽ ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ ഈ രാജ്യത്ത് വർഗീയത ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, ഈ രാജ്യത്ത് ധ്രുവീകരണം ഉണ്ടാകുന്നുണ്ട് എങ്കിൽ.